സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് മഹാരാഷ്ട്ര സത്താനയിലാണ് ഉള്ളത്. സവോള കയറ്റാൻ വേണ്ടി വന്നേക്കാണ്. സവോള കുറച്ച് നാളായി സവോള ലോഡ് കയറ്റാൻ വേണ്ടി വന്നിട്ട് ഇവിടെ നല്ല മഴയാണ്. ഇപ്പോൾ അത്യാവശ്യം ചില സ്ഥലങ്ങളിൽ നല്ല മഴയുണ്ട്. നമ്മളിന്നലെ ബോംബെ വാട എന്ന് പറഞ്ഞ സ്ഥലത്ത് കാലിയാക്കി കഴിഞ്ഞപ്പോൾ നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ ബോംബെയിലൊക്കെ നല്ല മഴയാണ്. ഇന്ന് ഡേറ്റ് ഇന്നലെ നമ്മൾ ഏഴാം തീയതി കാലിയാക്കിടാ ജോബി. ഏഴാം തീയതി നമ്മൾ വണ്ടി കാലിയാക്കി നല്ല മഴയായിരുന്നു ബോംബെയിൽ. ഇന്നും നല്ല അത്യാവശ്യം ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. ഇവിടെ നാസിക് സത്താന എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ വന്നത്. നല്ല സ്ഥലമാട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഏരിയ, നല്ല കാണാൻ നല്ല ലുക്കുള്ള സ്ഥലമാണ്. നല്ല സീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളങ്ങനെ സവോള കയറ്റുന്ന ഗോഡൗണിലെത്തി. അങ്ങനെ ഗോഡൗണിൽ സവോള കയറ്റണം ഉണ്ടാ. ഒരുപാട് സവോള ചാക്കുകൾ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. സവോളയിൽ നല്ല ഉള്ളിയാണ് ഈ കിടക്കണത് കേട്ടാ. നല്ല ഉള്ളി അത്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല അത്യാവശ്യം കാശുള്ള ഉള്ളിയാണ്. ഫസ്റ്റ് ക്വാളിറ്റി ഉള്ളിയാണ് നമ്മൾ തിരിച്ചിട്ടത്. ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി, അറ്റത്ത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് ജോലിക്കാരും വലിയ ഗോഡൗണും കൂടിയാണ്. ഒരു ടെൻ്റ് അടിച്ച് ഓരോരുത്തർ ഇതൊക്കെ അവർ താമസിക്കുന്ന സ്ഥലമാണ് പണിക്കാർ. പിന്നെ അവർക്ക് താമസിക്കാനായിട്ട് വേറെ അതേ വലിയ മലകളുണ്ട് ഇവിടെ. മല മല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂന്ന് സൈഡും നാല് സൈഡും മലയാണ്. എന്താ ആ സൈഡും മല. ഇവിടെ വേറെ വണ്ടി കയറ്റാൻ വേണ്ടി വന്നിട്ടുണ്ട്. കേരളക്കാരെയാണ് അത്. കേരളക്കാരുടെ വണ്ടിയാണ്, അലൻ എന്ന് പറയും. നമ്മുടെ ലോഡ് കയറിക്കൊണ്ടിരിക്കുക. ആ ഭാഗമായിട്ടുള്ളൂ ലോഡ് കയറി. ഷോബി, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കണത്
നമ്മള് സത്താന.
സത്താന, നാസിക് സത്താന.
സത്താന, നാസിക് സത്താന.
നാസിക്കിന്ന് എത്ര കിലോമീറ്റർ ഉള്ളി വരണം? ഒരു അമ്പത് കിലോമീറ്റർ പ്രതീക്ഷിക്കാം അല്ലേ?
നാസിക്കിന്ന് ഒരു നൂറ്റി ആ.
ഒരു അമ്പത് കിലോമീറ്റർ പ്രതീക്ഷിക്കാം. സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം നല്ല വൈബാ, അടിപൊളിയാ.
അടിപൊളിയാണല്ലേ?
ഉം.
ഇത് എവിടേക്ക് ലോഡ്?
ഇത് നമ്മൾ തൊടുപുഴ.
തൊടുപുഴ. തൊടുപുഴയ്ക്കാണ് ഇപ്പോൾ നാസിക്കിന്ന് തൊടുപുഴ ഉള്ളി എക്സ്പ്രസ് ലോഡല്ലേ ചേട്ടാ?
ആ.
ആൾ സ്പാനർ സെറ്റൊക്കെ എടുത്ത് വണ്ടിയിൽ ഒരു ബോൾട്ട് മുറുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചങ്ങളെ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ. നാട്ടിൽ നമ്മുടെ ഉള്ളിക്ക് എന്ത് വിലയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. സവോളയ്ക്ക് കടയിൽ പോണ ആൾക്കാർക്ക് അറിയുള്ളൂ, സാധനങ്ങൾ മേടിക്കാൻ പോണ ആൾക്കാർക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എത്ര ആൾക്കറിയാൻ നോട്ടെ. ഓക്കെ, ടാറ്റാ.